Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട പ്ലസ് ടു വിദ്യാർത്ഥികളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം ഞാൻ MS അക്കാഡമിയിൽ പഠിക്കുന്ന എൻ്റെ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് കാലെടുത്ത് വെച്ച കുട്ടികളുടെ റിസൾട്ടുകൾ സർപ്രൈസ് ആണ്. നല്ല രീതിയിൽ 500 എബോവ് മാർക്ക് ഒരുപാട് പേർക്കുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഞാൻ ഓൾ ഇൻ ഓൾ അവരുടെ ക്ലാസ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ എന്തൊക്കെയാണ് അവരുടെ കുട്ടികളുടെ റിസൾട്ട് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. ഇനി ഇതിന്റെ വിജയ ശതമാനങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല, റിസൾട്ട് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയാണ് എത്ര പേർക്ക് വിജയ ശതമാനം അങ്ങനെ വരില്ല, വന്നാൽ പറയുന്നുണ്ട് കേട്ടോ. കാര്യം പ്ലസ് വണ്ണിൽ തോൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല. കാര്യം പ്ലസ് ടുവിന്റെയും കൂടി മാർക്ക് ആഡ് ചെയ്തിട്ടാണ് ഒരു കുട്ടി തോറ്റോ ഇല്ലേ എന്ന് പറയാൻ പറ്റുക. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിൽ അടുത്ത നോട്ടം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇംപ്രൂവ്മെന്റ് ആയിരിക്കും. കഴിഞ്ഞ വർഷത്തെ കുട്ടികൾക്കാണ് അവസാനമായിട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാൻ കഴിഞ്ഞത്. അതോടുകൂടി ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ പ്ലസ് ടുവിൽ 2025 പ്ലസ് ടു മാർച്ചിൽ നിങ്ങളുടെ പരീക്ഷ എഴുതുമ്പോൾ ആ ദിവസങ്ങളിൽ, ആ മാർച്ച് മാസത്തിൽ തന്നെയാണ് നിങ്ങളുടെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു സ്ട്രെസ് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ വരാനുണ്ട്, പ്ലസ് ടു മാർച്ച് മാസത്തിൽ വരാനുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ന്യായീകരിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റിസ് വിളിക്കാൻ പോയിട്ടോ ഒരു കാര്യവുമില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ MS പറയുന്നത് മനസ്സിലാക്കുക. കാര്യം ഗവൺമെന്റ് ആ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവരത് നടത്തും. അതിൻ്റെ റീസൺ MS-ന് പറയാൻ സിൻസിയറായിട്ട് പറയാനുള്ളത്, അത് കുട്ടികളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു തീരുമാനത്തിലേക്കല്ല, അധ്യാപകരുടെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്കിപ്പോൾ പറയണ്ട, വെറുതെ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയൊരു എന്താ പറയുക ചലഞ്ചിങ് ആക്കണ്ട, അല്ലെങ്കിൽ ഒരു മത്സരത്തിന് ഞാനില്ല. സ്കൂളിലെ അധ്യാപകരാണെങ്കിലും ശരി, സ്കൂളിലെ കുട്ടികളാണെങ്കിലും ശരി, മാർച്ച് മാസത്തിലാണ് നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാവുക. അത് വലിയൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് പറയാ, ടീച്ചേഴ്സ് മാർച്ചിലെ പരീക്ഷയിൽ നിന്ന് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇപ്പോഴത്തേക്ക് മാറ്റി തരുന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. രണ്ടിലും പ്രയാസങ്ങളുണ്ട്. നിങ്ങൾ ലാബൊക്കെ ഒരുപാട് പെൻഡിങ് ആവും, ലാബ് വർക്കും നോട്ട്സും റെക്കോർഡുകളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ടൈമുകൾ അതിൻ്റെ പിറകെ പോവേണ്ടി വരും. അതിനിടയിലൂടെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിലുണ്ട്. രണ്ട് ഭാഗവും നമ്മൾ നോക്കണം. എന്തുകൊണ്ട് മാർച്ച് പരീക്ഷയിലേക്ക് മാറ്റി, എന്തുകൊണ്ട് സെപ്റ്റംബറിൽ നടത്താൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ രണ്ട് ഭാഗത്തു നിന്ന്, കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴും ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴും അതിന്റെ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും ശരി, പ്ലസ് വണ്ണിന്റെ ഈ ഒരു വിജയം, അതായത് പ്ലസ് വണ്ണിലെ ഒരുപാട് കുട്ടികൾക്ക് നല്ല രീതിയിൽ മാർക്ക് ഉണ്ട്. നിങ്ങൾക്ക് എത്രയാണ് മാർക്ക് എന്നുള്ളത് നിങ്ങൾ പറയണം. അതിന്റെ കൂടെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, പ്ലസ് ടുവിന്റെ സയൻസ് വിദ്യാർത്ഥികൾക്ക് MS-ന്റെ sure A+ book already ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ, അതായത് പ്ലസ് വണ്ണിന്റെ ബുക്ക് വാങ്ങിയ ഒരുപാട് കുട്ടികളുണ്ടാകും. സോ പ്ലസ് ടുവില് ഫുൾ A+ ഉറപ്പിക്കുന്ന MS സൊല്യൂഷൻസിന്റെ sure A+ book വാങ്ങാത്ത കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ മൊബൈൽ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തുകൊണ്ട് ചോദിക്കുക, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, എനിക്ക് സയൻസിന്റെ sure A+ book വേണമെന്നുണ്ട്, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ബുക്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ തീർച്ചയായിട്ടും പ്ലസ് ടുവിന്റെ ആ ഒരു ബുക്കിലൂടെ നിങ്ങൾ ഫുൾ എ പ്ലസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. സോ വീണ്ടും കാണാം. It's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.